സാർ, മുടിയുടെ സീക്രട്ട് ഒന്ന് പറയുമോ?
എന്റെ ദൈവമേ, അത് കുറെ നാള് വളർത്ത അത്രേ ഉള്ളൂ, വേറെ സീക്രട്ടൊന്നുമില്ല.
എന്നാലും എന്തേലും കാണുമല്ലോ.
വേറെ പ്രത്യേകിച്ച് സീക്രട്ടൊന്നുമില്ല. പിന്നെ കുളിക്കാതിരിക്ക.
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. എവിടെയുണ്ട്? ഓക്കെ, കൈ പൊക്കുന്നുണ്ടോ ആരെങ്കിലും? ഓക്കെ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. മൈക്ക് മൈക്ക് വരട്ടെ.
പെപെ, ഒരു ഫോട്ടോ എടുത്തോട്ടെ?
ആ ചോദ്യം നമ്മൾക്ക് വേണമെങ്കിൽ ദൈവാ.
പെപ്പെ, അടുത്ത പടം അടിപ്പടാണോ?
ആ, അടിയുണ്ട്. എന്റെ ഷൂട്ട് തുടങ്ങി. കൊണ്ടൽ എന്നാണ് പടത്തിന്റെ പേര്. മറ്റേ RDXന്റെ പ്രൊഡ്യൂസർ സോഫിയ പോൾ തന്നെയാണ് ആ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഷെഡ്യൂള് ഇപ്പൊ കഴിഞ്ഞു. അത് ഇവിടുത്തെ ചങ്ങനാശ്ശേരിക്കാരനാണ് അതിന്റെ ക്യാമറ, മറ്റേ ജിതിൻ സ്റ്റാൻസ്ലോസ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഈ കോളേജിൽ പഠിച്ച ഒരു പയ്യൻ അതിനകത്ത് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ തമ്മിൽ, ഇത് കടപ്പുറത്താണ് ഷൂട്ട് വന്നത്. അപ്പൊ ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു ദിവസം സംസാരിച്ചായിരുന്നു ഈ SD കോളേജിനെ പറ്റി. അങ്ങനെ നിൽക്കുന്നതാണ് ഇത് പെട്ടെന്ന് ഇങ്ങനെ ഇതൊക്കെ വന്നത്.